Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വേദനകളിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും കണ്ണുനീരിൻ്റെ അനുഭവത്തിലും കൂടി കടന്നു പോകുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രി നിശ്ചയമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, നമ്മുടെ കഷ്ടതകളെ മാറ്റുന്ന, നമ്മുടെ വേദനകളെ മാറ്റുന്ന, നമ്മുടെ രോഗങ്ങളെ മാറ്റുന്ന, നമ്മുടെ നിന്ദകളെ മാറ്റുന്ന ആ നല്ല കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കടന്നു വന്നിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും? ഇന്ന് രാത്രി എൻ്റെ രോഗക്കിടക്കയെ അവൻ എടുത്തു മാറ്റും. ഈ ശനിയാഴ്ച രാത്രിയിലും ഞാൻ അനുഭവിക്കുന്ന എല്ലാ വേദനകളും ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എൻ്റെ കർത്താവ് എന്നിൽ നിന്ന് എടുത്തു മാറ്റും. ഞാൻ സൗഖ്യം പ്രാപിക്കും, ഞാൻ ആരോഗ്യവാനായി തീരും, ഞാൻ പൂർണ്ണ വിടുതൽ പ്രാപിക്കും. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും വിശ്വസ്തയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് നമ്മളായിരിക്കുന്ന പ്രശ്നങ്ങളിൽ, വേദനകളിൽ, ദുഃഖത്തിൽ, ഭാരത്തിൽ, കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ അവൻ നല്ല സഖിയായി, നല്ലൊരു തുണയായി, നല്ലൊരു കൂട്ടാളിയായി കൂടെ ഇരുന്ന് അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആമേൻ, ഞാനൊരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന കർത്താവേ, എന്നെ നീ സന്ദർശിക്കണമേ. ഇന്ന് രാത്രി നീ എന്നെ തൊടണമേ. ഞാനായിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന്, ഞാനായിരിക്കുന്ന വേദനയിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന്, എൻ്റെ രോഗത്തിന്റെ കിടക്കയിൽ നിന്ന് നീ എന്നെ പുറത്തു കൊണ്ടുവരണമേ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ആര് കരയുവാൻ തയ്യാറാകുന്നോ, ഇന്ന് രാത്രി ആര് നിലവിളിക്കുവാൻ തയ്യാറാകുന്നോ, ദൈവസന്നിധിയിൽ കരയുന്ന ഓരോ തുള്ളി കണ്ണുനീരും ഇന്ന് രാത്രി സ്വർഗം പ്രതിഫലം നൽകുവാൻ പോകുന്നു. സ്വർഗം വിടുതലയിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ഇന്ന് രാത്രി ആമേൻ ഹൃദയമൊന്ന് ദൈവസന്നിധിയിൽ പകർന്നാട്ടെ. ഹൃദയാംഗമായി ആ ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും നിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. സൗഖ്യമാക്കുന്ന നിന്റെ കരം, ആമേൻ, വിടുവിക്കുന്ന നിന്റെ കരം ഇന്ന് രാത്രിയിലും എന്നെ തൊടണമേ, എന്നെ സ്പർശിക്കണമേ. എൻ്റെ പ്രശ്നത്തിനകത്ത് നിന്ന്, എൻ്റെ രോഗത്തിനകത്ത് നിന്ന് ഇന്ന് രാത്രി നീ എന്നെ വിടുവിക്കണമേ. ഒരു വിടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നു കർത്താവേ, നീ എന്നെ ഇന്ന് രാത്രി സന്ദർശിക്കണമേ. ആമേൻ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ വർഷങ്ങൾ കൊണ്ട് രോഗക്കിടയിൽ കിടക്കയിൽ കിടക്കുന്ന ചിലരെ കർത്താവ് തൊടുവാൻ പോകുന്നു. ആമേൻ. വെന്റിലേറ്ററുകളുടെ സപ്പോർട്ടോടുകൂടെ ശ്വാസം എടുക്കുന്നവർ, ആമേൻ, വീട്ടിലും ഓക്സിജൻ സിലിണ്ടറിൽ ശ്വാസം എടുക്കുന്നവർ, ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് വരുമ്പോൾ മാസത്തിൽ ഒരു 15 ദിവസമെങ്കിലും, ഹാഫ് ആമേൻ ആമേൻ മന്തെങ്കിലും ആമേൻ ഓക്സിജൻ ഇല്ലാതെ, ആമേൻ ഓക്സിജൻ സിലിണ്ടറിന്റെ സപ്പോർട്ട് ഇല്ലാതെ ജീവിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ കിടക്കുന്ന രോഗികൾ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ ഒത്തിരി രൂപ ആമേൻ ചെലവായി ഈ ഒരു രോഗത്തിന് ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ, ശ്വാസകോശ സംബന്ധമായി ഈ രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി സകല രോഗങ്ങളെയും അവൻ തൊടുവാൻ പോകുന്നു. എല്ലാ രോഗക്കിടക്കകളെയും കർത്താവ് സന്ദർശിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നമ്മൾ ഇന്ന് രാത്രി സമർപ്പിക്കുമെങ്കിൽ, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ എല്ലാ ബന്ധനങ്ങളെയും അഴിച്ച് ആമേൻ രോഗത്തിന്റെ ബന്ധനങ്ങളിൽ കിടക്കുന്ന, ആമേൻ കെട്ടുകളിൽ കിടക്കുന്ന ചിലരെ ഇന്ന് രാത്രി സ്വർഗം തൊടുവാൻ പോകുന്നു. കർത്താവ് സന്ദർശിക്കുവാൻ പോകുന്നു. വിടുതലിന്റെ കരം ഇന്ന് രാത്രി ചലിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. ദൈവം ധാരാളമായി എല്ലാവരെയും സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ, ഈ മാസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാന 7 ദിവസങ്ങളിലാണ്. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. Praise the Lord, hallelujah. അവനൊരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി വല്ലാത്ത തലവേദന ബുദ്ധിമുട്ടാൽ ഒത്തിരി നാളുകൾ കൊണ്ട് ഭാരപ്പെടുകയായിരുന്നു. ആമേൻ. വൈദ്യശാസ്ത്രം ആമേൻ തന്നെ സ്കാനിങ്ങിനോട്ട് വിട്ടു. ആമേൻ. ഡോക്ടർ പറഞ്ഞു ആമേൻ ഒരു ചെറിയൊരു കഴലയുടെ സാന്നിധ്യമുണ്ട്. ആമേൻ അത് സർജറി ചെയ്യണം, ഫർദർ ആമേൻ ചെക്കപ്പുകൾ ചെയ്യണം. അങ്ങനെ പ്രിയ സഹോദരി പ്രാർത്ഥനയോടെയായിരുന്നു. താൻ ആമേൻ പ്രാർത്ഥനയോടെ CTയുടെ സ്കാനിങ് എടുത്തപ്പോൾ ആമേൻ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. ദൈവം പ്രിയ സഹോദരിയെ ആമേൻ ആ പ്രാർത്ഥനയുടെ കരം കർത്താവ് അവിടെ സൗഖ്യമാക്കിയെന്ന് കേൾക്കുവാനിട. ഇന്ന് രാത്രിയിലും രോഗം അനുഭവിക്കുന്നവർ, ട്യൂമറുകളാൽ ഭാരപ്പെടുന്നവർ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ചില ട്യൂമറുകൾ, കഴലകൾ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡപന ശകനഘടക ശിയാപ്തനെ അൽഗൽ പ്രൗഢപന ദീപലഘടക ശംതാരകന, ഇന്ന് രാത്രി അത്ഭുത വിടുതലിന്റെ സാന്നിധ്യം ചില രോഗികളെ ഇന്ന് രാത്രി സ്വർഗം അങ്ങ് സന്ദർശിക്കുവാൻ പോകുന്നു, സ്വർഗം തൊടുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് രാത്രി അനുഭവിക്കുന്ന രോഗത്തിന്റെ ബന്ധനങ്ങൾ, രോഗത്തിന്റെ കിടക്കകൾ, ജൂഡബല ശംതന വൈഡമന അത്തനഘടക ശിയാപ്തനെ ധീമാനഘടക ശംതന രകാലഘടക ശി, കർത്താവേ രോഗികളുടെ മേൽ അസാധാരണ വിടുതൽ സംഭവിക്കട്ടെ. അപ്പാ ഫിക്സ് വരുന്നവർ ആമേൻ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. BP ലോയാകുന്നവർ, ഷുഗർ ആമേൻ ആമേൻ ലോയാകുന്നവർ ആമേൻ BP ഷുഗറുകൾ കൺട്രോൾ ആകട്ടെ. ആമേൻ തൈറോയിഡുകൾ ഇന്ന് രാത്രി നോർമൽ ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ, തൈറോയിഡുകൾ നോർമൽ ആകട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ സ്ട്രോക്ക് വന്ന് കിടക്കുന്നവർ, ശരീരം ആമേൻ വൺ സൈഡ് മരവിച്ചു പോയവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. തൊടണമേ കർത്താവ്, സന്ദർശിക്കണമേ. സൗഖ്യത്തിന്റെ കരം ഇന്ന് രാത്രി ചലിക്കപ്പെടണമേ. ജൂഡബല ഹതനഘടക ശിയാംതനെ അൽഗന ബൗഡ റഖാന ഘടക ശംതേ റീബല ബൗഡ റിഖാന ഘടകശി, ഇന്ന് രാത്രി വിടുതൽ സംഭവിക്കട്ടെ. ശരീരങ്ങൾക്കകത്തേക്ക് വിടുതൽ വ്യാപരിക്കട്ടെ. ആമേൻ. എല്ലാ രോഗങ്ങളും ഇന്ന് രാത്രി ആമേൻ എടുത്തു മാറ്റപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ, സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. അപ്പാ എല്ലാ തലവേദനകളും, വിട്ടുമാറാത്തവണ്ണമുള്ള തലവേദനകൾ, ആമേൻ തലമുടി പൊഴിയുന്ന അവസ്ഥ, സോറിയാസിസുകൾ യേശുവിന്റെ നാമത്തിൽ, ഹെർണിയ രോഗങ്ങൾ, പൈൽസുകൾ, ഹിസ്റ്റുലകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ബ്ലഡ് കുറയുന്ന അവസ്ഥ, BP ലോയാകുന്ന അവസ്ഥ, ആമേൻ കണ്ണിന് കാഴ്ച കുറയുന്ന അവസ്ഥ, ആമേൻ ചെവിയുടെ കേൾവി ആമേൻ വർദ്ധിക്കട്ടെ. നാവിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. മൂക്കിനകത്തുള്ള സൈനസസിന്റെ പ്രശ്നങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അസഹനീയമായ ബ്ലീഡിങ്ങുകൾ, യൂട്രസിനകത്തുള്ള ബ്ലീഡിങ്ങുകൾ യേശുവിന്റെ നാമത്തിൽ, PCODയുടെ പ്രോബ്ലംസ് സൗഖ്യം പ്രാപിക്കട്ടെ. വെരിക്കോസ് വെയിനുകൾ സൗഖ്യമാകട്ടെ. നടുവേദനകൾ സൗഖ്യമാകട്ടെ. തൊണ്ടവേദനകൾ, ആമേ, ചെസ്റ്റ് ഇൻഫെക്ഷനുകൾ ഇന്ന് രാത്രി സൗഖ്യമാകട്ടെ. യൂറിനറി ഇൻഫെക്ഷനുകൾ, ആമേൻ, വിടാതെ വണ്ണം, ആമേൻ, വർഷങ്ങൾ കൊണ്ട് പിന്തുടരുന്ന എല്ലാ യൂറിനറി ഡിഫക്റ്റുകളും ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ചൂടബല ഹതനഘടക ശന്തനാരകൾ പ്രൗഢവന എല്ലാ രോഗങ്ങളും അഴിയട്ടെ. എല്ലാ രോഗത്തിന്റെ കെട്ടുകളും രോഗത്തിന്റെ ബന്ധനങ്ങളും ഇന്ന് രാത്രി വീട്ടുമാറട്ടെ. രോഗികളെ തൊടണമേ, രോഗികളെ തൊടണമേ. ജൂഡ ബാബ ശന്തന അടകതരഘടക രോഗികളെ ഇന്ന് രാത്രി കർത്താവ് സൗഖ്യമാക്കുക. ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഡയാലിസിസ് ചെയ്യുന്നവരെ കർത്താവ് സൗഖ്യമാക്കട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നാലും നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.